നമ്മുടെ ജില്ലയിൽ നടക്കുന്ന ഓണം കൈത്തറി മേളയെ സംബന്ധിച്ച കാര്യങ്ങൾ അറിയിക്കുന്നതിനാണ് നമ്മൾ ഇന്നത്തെ മീറ്റിംഗ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ വ്യവസായ വാണിജ്യ വകുപ്പ്, അതേപോലെ തന്നെ കൈത്തറി ഡയറക്ടറേറ്റും നമ്മുടെ ജില്ലയിലെ കൈത്തറി മേഖലയിലുള്ള സംഘങ്ങളുടെ ജില്ലാതലത്തിലുള്ളൊരു സംഘമുണ്ട്. ഇത്രയും പേര് ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് നമ്മുടെ കൈത്തറി മേള നടത്തുന്നത് ഓണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. നമുക്ക് ഓഗസ്റ്റ് ഇരുപത്തി രണ്ടാം തീയതി മുതൽ സെപ്റ്റംബർ പതിനാലാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഇരുപത്തി മൂന്ന് ദിവസം ഉള്ള ഒരു ഓണം കൈത്തറി മേളയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ കോർപ്പറേഷൻ സ്റ്റേഡിയം കോമ്പൗണ്ടിലുള്ള ബാക്ക് സൈഡിലേക്ക് വഴി കയറുന്ന ഗേറ്റിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ വെന്യൂ. നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഇരുപത്തി നാല് സ്റ്റോളുകളാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ച് നമുക്ക് ഇരുപത്തിയെട്ട് കൈത്തറി സംഘങ്ങളും ഒരു ജില്ലാ തലത്തിലുള്ള കൈത്തറി സംഘവും ആണ് ഉള്ളത്. അതിൽ നിന്നുള്ള ഇരുപത്തി നാല് സംഘങ്ങളിൽ നിന്നുള്ള സ്റ്റോളുകളാണ് നമുക്ക് ഉള്ളത്. ഇതിൽ തന്നെ നമുക്ക് ഗവൺമെൻറ് റിബേറ്റ് ഇരുപത് ശതമാനം റിബേറ്റ് ഈ കാലാവധിക്കുള്ളിലുണ്ട്. അതിൽ അവസാനത്തെ ഒരു ദിവസം ഒഴികെയുള്ള ബാക്കി ദിവസങ്ങളിൽ നമുക്ക് റിബേറ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ആണ്. അപ്പോൾ ഈ മേഖലയെ സംബന്ധിച്ച് നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, പരമ്പരാഗതമായിട്ട് നമ്മുടെ മേഖലയാണ് കൈത്തറി എന്ന് പറയുന്നത്. അതിൻ്റെ എന്താണ് ഉന്നമനത്തിന് വേണ്ടിയും നിലനിൽപ്പിന് വേണ്ടിയും മുന്നോട്ട് അതിൻ്റെ ഭാവി നമുക്ക് കുറച്ചുകൂടെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് തലത്തിൽ ഇത്തരത്തിൽ മേളകൾ എല്ലാ പ്രാവശ്യവും നടത്തി വരുന്നത്. ഓണത്തിനുണ്ട്, വിഷുവിനുണ്ട്. വിഷുവിന് നമ്മൾ തൊട്ട് മുമ്പ് കഴിഞ്ഞായിരുന്നു. ഓണത്തിൻ്റെ നമ്മൾ കുറച്ച് ദിവസം കൂടുതലായിട്ട്, കാരണം നമ്മളെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഓണമെന്ന് പറയുന്നതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം. നമുക്ക് ഏറ്റവും കൂടുതൽ സെയിൽ വരുന്നതും ഏറ്റവും കൂടുതൽ ഓണത്തിനായിട്ട് അനുബന്ധപ്പെട്ടാണ് നമ്മുടെ കൈത്തറി ഉൽപ്പന്നങ്ങൾ കൂടുതലായിട്ട് ചിലവഴിച്ച് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇരുപത്തി നാല് ദിവസം ഇരുപത്തി മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന രീതിയിലേക്ക് അതിനെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിൽ പങ്കെടുക്കുന്ന എല്ലാ സംഘങ്ങളിൽ നിന്നുള്ളവർക്കും കൂടുതൽ മെച്ചപ്പെട്ട എന്താണ് വേ എന്താണ് വേതനം കിട്ടുവാനും അതുപോലെ തന്നെ കൂടുതൽ മെച്ചമുണ്ടാകുന്നതിന് വേണ്ടിയും ആ മേഖലയിൽ പുതിയ നൂതനമായിട്ടുള്ള പുതിയ സംരംഭങ്ങൾ കൊണ്ടുവരാനും നടപ്പിലാക്കുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തു വരുന്നത്. കൈത്തറി വകുപ്പും വ്യവസായ വകുപ്പും അതേപോലെ നമ്മുടെ ജില്ലാതലത്തിലുള്ള സംഘങ്ങളുടെ അപ്പെക്സ് സംഘവും കൂടെ ചേർന്നാണ് ചെയ്യുന്നത്. നമുക്കിതിൻ്റെ ഉദ്ഘാടനം നമ്മൾ വെച്ചിട്ടുള്ളത് ഈ ഓഗസ്റ്റ് ഇരുപത്തി നാലാം തീയതി വൈകുന്നേരം നാല് മണിക്കാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട deputy mayor Shri C P Musafar Ahmed അവറുകളാണ് നമ്മുടെ മേള ഉദ്ഘാടനം ചെയ്യുന്നത്. ഇരുപത്തിനാലാം തീയതി വൈകുന്നേരത്തേക്കിനാണ് വെച്ചിട്ടുള്ളത്. ഇരുപത്തിരണ്ടിന് തുടങ്ങും. ടെക്നിക്കലി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഉദ്ഘാടനം വെച്ചിട്ടുള്ളത് ഇരുപത്തി നാലാം തീയതിത്തേക്കാണ്. അതേപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ കാലയളവിൽ ഒരു മൂന്ന് കൊല്ലമായിട്ട് നമ്മുടെ ജില്ലയിൽ നടന്നു വരുന്ന കൈത്തറിയുമായിട്ട് ബന്ധപ്പെടുന്ന പ്രവർത്തനങ്ങളുടെ ഗവൺമെൻറ് കൊടുത്തു വരുന്ന എന്താണ് എയ്ഡ്, സാമ്പത്തിക സഹായത്തിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്കൊരു ഹാൻഡ് ഔട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് കാലയളവ് തൊട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വിവിധങ്ങളായിട്ടുള്ള സ്കീമുകളാണുള്ളത്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് രണ്ടായിരത്തി പതിനാറ് തൊട്ട് ഗവൺമെൻറ് നടപ്പിലാക്കി വരുന്ന യൂണിഫോമിൻ്റെ സ്കീം കൂടെ ഉണ്ട്. അതിൻ്റെ എല്ലാം കൂടെ ചേർത്തിട്ടുള്ളതാണ് തന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലയളവിൽ നമുക്ക് അഞ്ച് കോടി മുപ്പത്തിനാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി പതിനെട്ട് രൂപയാണ് ആ ഒരു സാമ്പത്തിക വർഷത്തിൽ മൊത്തത്തിൽ കോഴിക്കോട് ജില്ലയ്ക്കുള്ളിൽ ഗവൺമെൻറ് എന്താണ് ഈ പല സ്കീമുകളിലായിട്ട് നമുക്ക് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ അഞ്ച് കോടി മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് രൂപയാണ്.
ഈ സാമ്പത്തിക വർഷം സംബന്ധിച്ച് നമ്മളിപ്പം സാമ്പത്തിക വർഷത്തിൻ്റെ ഏകദേശം പകുതിയോടടുക്കുന്നു. അപ്പോൾ അതിൽ തന്നെ നമുക്ക് അമ്പത്തി മൂന്ന് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി നാല് രൂപയാണ് വിവിധ സ്കീമുകളിലായിട്ട് കൈത്തറി സംഘങ്ങൾക്ക് വേണ്ടി നമ്മൾ ഗവൺമെൻറ് കൊടുത്തിട്ടുള്ള സാമ്പത്തിക സഹായം. ഇതിൽ തന്നെ ഞാൻ ആദ്യം പറഞ്ഞ രണ്ടായിരത്തി പതിനാറ് തൊട്ട് നമുക്ക് ഗവൺമെൻറ് സ്കൂൾ യൂണിഫോം പദ്ധതി നടപ്പിലാക്കി വരുന്നുണ്ട്. അപ്പോൾ അതിൽ ആ സമയം തൊട്ട് ഇതുവരെ രണ്ടായിരത്തി പതിനാറ് തൊട്ട് ഇതുവരെ നമ്മൾ പതിനാറ് കോടി ഇരുപത്തി പതിനാറ് പോയിൻറ്റ് രണ്ട് അഞ്ച് കോടി രൂപ നമ്മൾ കൂലി ഇനത്തിൽ ഇതുവരെയായിട്ടും ഈ പറയപ്പെടുന്ന ആയിരത്തി എഴുപത്തി എട്ട് തൊഴിലാളികളാണ് ഇതിനുള്ളിൽ ഇത്രയും പേർക്കായിട്ട് നമ്മൾ കൂലി ഇനത്തിൽ ഇതുവരെയായിട്ടും വിതരണം ചെയ്തിട്ടുണ്ട്. പിന്നെ കൂടുതലായിട്ട് നമുക്കുള്ളത് എന്താണ് ഷർട്ടിങ്, ധോത്തി, സാരി, കസവുമുണ്ട്, അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ കൂടുതലായിട്ട് നമുക്ക് ഈ സംഘങ്ങളിൽ ഉള്ളത് തന്നെ. അപ്പോൾ ഇത് എല്ലാം കൂടെ ചേർത്താണ് നമുക്ക് ഈ പറയുന്ന ഇരുപത്തി മൂന്ന് ദിവസങ്ങളിലായിട്ട് നമ്മൾ നടന്നു വരുന്നതിനകത്ത് ഈ സംഘങ്ങളിലുള്ള എല്ലാവരുടെയും എന്താണ് ഏറ്റവും നല്ല പ്രോഡക്റ്റുകൾ തന്നെ നമ്മൾ ഇതിൽ ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടിയും സെയിൽസിന് വേണ്ടി കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെ സംബന്ധിച്ചുള്ള അറിവ് പൊതുജനങ്ങൾക്കിടയിലേക്ക് ഇങ്ങനൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട് എന്നുള്ളത് കൂടുതലായിട്ട് എത്തിച്ചേരും. കാരണം ഒരു ഗവൺമെൻറ് പ്രോഗ്രാമിൽ നമുക്ക് എത്രത്തോളം നമുക്ക് എന്താണ് പരസ്യത്തിന് വേണ്ടി ചിലവാക്കാൻ പറ്റുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് പത്രമാധ്യമങ്ങൾ വഴിയാണ് ഇങ്ങനൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട് എന്നുള്ളത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കാനും, എന്താണ് കൈത്തറി വസ്ത്രങ്ങൾ നമ്മൾ ഇങ്ങനെയുള്ള മേളകളിൽ നമുക്ക് റിബേറ്റ് തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട്. പുറത്തുള്ള ഏത് സ്ഥലത്ത് നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും പുറത്ത് പ്രൈവറ്റ് സെക്ടർ എവിടെ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും നൂറ് ശതമാനം എന്താണ് ഉറപ്പ് വരുന്നത്, ഗുണമേന്മ ഉറപ്പ് വരുന്നത് നൂറ് ശതമാനം ഹാൻഡ്ലൂമാണ് എന്ന് ഉള്ള കാര്യങ്ങൾ പൊതുജനങ്ങൾക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓണത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് നമ്മുടെ പരമ്പരാഗത മേഖലയെ താങ്ങി നിർത്തുവാനും അതിലൂടെ എന്താണ് നല്ല ഉൽപ്പന്നങ്ങൾ നമുക്ക് കൈത്തറി എന്ന് പറയുന്നത് നമ്മൾ എല്ലാ സ്ഥലത്തു നിന്നും വാങ്ങിക്കുന്ന കൈത്തറി തന്നെ ആവണം എന്ന് നിർബന്ധമില്ലാത്തതാണ്, നിങ്ങൾക്ക് ഏവർക്കും അറിയാമെന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനൊരു മേള നമ്മൾ നടത്തുമ്പോഴത്തേക്കിനും അതിലെന്തായാലും തീർച്ചയായിട്ടും നമ്മുടെ തനതായിട്ടുള്ള സംഘങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ അവരുടെ എന്താണ് ഉൽപ്പാദനം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്, അതിന് വിപണനം കൂടെ നല്ല രീതിയിൽ നമുക്ക് നടത്തിയാൽ മാത്രമേ അതിൽ നമുക്കൊരു എന്താണ് സമൂഹത്തിലേക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഈ വിവരങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിച്ചേരുന്ന എത്തിച്ചേർക്കുന്നതിന് വേണ്ടിയിട്ട് പത്രമാധ്യമങ്ങളിൽ നിന്നും ബാക്കി എല്ലാ മാധ്യമ സുഹൃത്തുക്കളിൽ നിന്നുള്ള ഒരു സഹായം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അത്രയും. ഉദ്ഘാടനം നമ്മുടെ ഡെപ്യൂട്ടി മേയറാണ്, ബഹുമാനപ്പെട്ട deputy mayor Shri P Musafar Ahammed. ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം നാല് മണി. പുറത്തുനിന്നുള്ള നമുക്ക് ഏറ്റവും കൂടുതൽ ഇരുപത്തിനാല് സ്റ്റോളിൽ നമ്മുടെ ഇരുപത് അടുപ്പിച്ചും നമ്മുടെ ജില്ലയിലുള്ളത് തന്നെയാണ്. കണ്ണൂരിൻ്റെ ഉണ്ട്.
യൂണിഫോം സപ്ലൈ ചെയ്യുന്നുണ്ട് സൗജന്യമായിട്ട്. ആ സൗജന്യമായ സപ്ലൈ ചെയ്യുന്ന യൂണിഫോം നമ്മുടെ കൈത്തറി തൊഴിലാളികൾ ആണ് നെയ്തെടുക്കുന്നത്. അതാണ് അതിന് വേണ്ടിയിട്ട് സർക്കാർ തന്നെ റോ മെറ്റീരിയൽ കൊടുക്കും, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട കൂലിയും കൊടുക്കും. അതാണ് നേരത്തെ പറഞ്ഞിരുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ നമ്മൾ രണ്ടായിരത്തി പതിനാറ് മുതൽ അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ കണക്കാണ് നേരത്തെ സാറ് പറഞ്ഞ കൂലി ഇനത്തിൽ ഇത്ര രൂപ സർക്കാർ അനുവദിച്ചെന്നുള്ളത്. അല്ലാതെ ആ രീതിയിലല്ല, സർക്കാർ ചെയ്യുന്ന ഒരു സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണത്.
സ്കൂൾ കുട്ടികൾക്ക് സൗജന്യമായ കൈത്തറി വസ്ത്രത്തിൻ്റെ യൂണിഫോം കൊടുക്കുന്നത്, മെറ്റീരിയൽസ് കൊടുക്കുന്നത്.
ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം, ബുധനാഴ്ച ഒരു ദിവസം മാത്രമാണ് നിലവിലുള്ളത്. അപ്പോൾ മേളകൾ നടക്കുമ്പോഴത്തേക്കിനും എന്തായാലും ഞങ്ങളെല്ലാവരും സർക്കാർ ഉദ്യോഗസ്ഥരാണ്, എല്ലാവരും തന്നെ അത് പർച്ചേസും ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു ദിവസത്തേക്കിന് വേണ്ടി ആവശ്യമേ നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. കാരണം കഴിഞ്ഞ വേനൽ എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ വേനലിൻ്റെ ചൂട് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. ആ ചൂട് എന്ന് പറയുന്നത് നമ്മൾ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഉടുപ്പായാൽ പോലും ആ ഒരു ചൂടിൽ വളരെയധികം പ്രശ്നം ഉണ്ടാക്കുന്നതാണ്. കൈത്തറി ആയിട്ടുള്ളൊരു മെറ്റീരിയലുള്ള സംഭവം നമ്മൾ ഷർട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വ്യത്യാസം എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാവും. കഴിഞ്ഞ വേനൽ വന്നപ്പോൾ ഞാൻ തന്നെ വേറെ രണ്ടെണ്ണം വാങ്ങിക്കേണ്ടി വന്നുള്ളതാണ്. എന്തോ ദിവസം കൂട്ടണമെന്ന് ഉള്ള അഭിപ്രായം എന്താണ് സർക്കാർ തലത്തിലെടുക്കേണ്ടതല്ലേ, ഉദ്യോഗസ്ഥനാണ് ഞാൻ പറയുന്നത് ശരിയല്ല. ന്യൂ ജനറേഷൻ്റെ ആളുകൾ വരുന്നത് നമുക്കിപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ നടത്തിയതിൻ്റെ ഉള്ളിൽ എന്താണ് ഒരു ഡിസൈൻ,
ദേശീയ കൈത്തറി
ആ ദേശീയ കൈത്തറി മേള നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതേപോലെ കഴിഞ്ഞ തവണ നമ്മൾ നടത്തിയതിൻ്റെ അനു അനുബന്ധമായിട്ട് തന്നെ ഇതിൽ നൂതനമായിട്ടുള്ള ഡിസൈൻസ് കൊണ്ടുവരുന്ന ആൾക്കാരുടെ അതിൻ്റെ ഒരു എന്താണ് തലത്തിലുള്ളൊരു പരിപാടി നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ സ്കൂൾ പിള്ളേരുടെ ഡിസൈനിൻ്റെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യത്തിലതില്ല. നേരത്തെ നമ്മൾ മറ്റ് നബാർഡുമായിട്ടൊക്കെ സഹകരിച്ച് അതിൽ പുതിയ ആൾക്കാരെ കൊണ്ടുവരുന്നതിന് ഡിസൈൻസാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഡിസൈൻസിലേക്ക് പറ്റാവുന്ന രീതിയിൽ ആ യുവാവ്യൂ പദ്ധതി നമ്മൾ നടത്തി നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ഈ മേഖലയിലേക്ക് ചെറുപ്പക്കാർ കടന്നു വരുന്നത് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതുതായിട്ട് കടന്നു വരുന്നവർക്ക് വേണ്ടി നീണ്ടു നീണ്ടു നിൽക്കുന്നൊരു കാലാവധിയിലുള്ള എന്താണ് ട്രെയിനിങ് പ്രോഗ്രാം നടത്തുകയും അതിലോട്ട് താല്പര്യമുള്ളവർക്ക് തറി അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള രീതിയിലുള്ള ധനസഹായം അടക്കമുള്ള കാര്യങ്ങൾ അത് യുവാവി എന്നൊരു പദ്ധതിയായിട്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
കൈത്തറി എന്ന് പറയുന്നത് വീവിങ് മുഴുവൻ പൂർണ്ണമായിട്ടും തറിയിൽ തന്നെ ആയിരിക്കും. നെയ്തെടുക്കുന്നത് പൂർണ്ണമായിട്ടും തറിയിൽ തന്നെ ആയിരിക്കും. അതിൻ്റെ വാർപ്പി അത് നമ്മൾ പവർ ലൂം പറയും, പവർ ലൂം പ്രോഡക്ട്സ്.
പവർ ലൂമല്ലേ?
യന്ത്രം ഉപയോഗിക്കുമ്പോൾ പവർ വേണം, അപ്പം പവർ ലൂം അതിൽ വരില്ല.
ഇല്ല, അതില്ല. ഇത് കൈത്തറി.
എയ്ഡഡ് സ്കൂളിലില്ല. എൽ പി യു പി വരെ നമ്മൾ കൊടുക്കുന്നുണ്ട്. യു പിൻ്റെ മുകളിലേക്കില്ല. അത് എയ്ഡഡിലും എയ്ഡഡിലും കൊടുക്കുന്നുണ്ട്.
എയ്ഡഡ് ഉണ്ട്,
എയ്ഡഡുണ്ട്, എയ്ഡഡിൽ കൊടുക്കുന്നുണ്ട്.
അത്
അൺഎയ്ഡഡ് ആണ് പൈസ വാങ്ങുന്നത്.
അത് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്ന വേറൊരു പ്രോഗ്രാമുണ്ട്. അത് അത് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് നേരിട്ട് കൊടുക്കുന്ന വേറൊരു സംഭവമുണ്ട്, മെറ്റീരിയൽസിന് തത്തുല്യമായിട്ടുള്ള എമൗണ്ട് കൊടുക്കുന്നത്. ആ അത് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് നേരിട്ട് നടത്തുന്ന ജനറൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വേറൊരു സ്കീമാണത്.
അതെ.
അത് സർക്കാർ പ്രധാനമായിട്ടും കൈത്തറി യൂണിഫോം ഡെവലപ്പ് ചെയ്യാനുള്ള അല്ലെങ്കിൽ ആ ഒരു സ്കീം കൊണ്ടുവരാനുള്ള കാരണം കൈത്തറി മേഖല സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കോസ്റ്റ് എഫക്റ്റീവിലെ ശരിക്കും മാർക്കറ്റിൽ നമുക്ക് ലഭ്യമാകുന്ന യൂണിഫോമിനെക്കാളും കോസ്റ്റ് കൂടുതലാണ് കൈത്തറി യൂണിഫോമിന്. മാത്രമല്ല അതിൻ്റെ ലാസ്റ്റിങ്ങും അതിന് മറ്റുള്ള കാര്യങ്ങളെല്ലാം നോക്കുമ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഈ തരുന്ന യൂണിഫോം തന്നെ പ്യുവർലി കൈത്തറി അല്ല, അതിൻ്റെ അകത്ത് പോളിസ്റ്റർ നൂലും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഈ യൂണിഫോം ഉണ്ടാക്കുന്നത്. അതിന് കാരണം അത് അലക്കി ഉണങ്ങാനൊക്കെ ഉള്ള സൗകര്യമൊക്കെ നോക്കിയിട്ടാണ് ആ രീതി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഗവൺമെൻറ് വിഭാവനം ചെയ്തിരിക്കുന്ന പ്രോജക്റ്റ്. അപ്പം കോസ്റ്റ് എഫക്റ്റീവിൽ ശരിക്കും നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന യൂണിഫോമിനെക്കാട്ടും കോസ്റ്റ് കൂടുതലായിരിക്കും. പക്ഷേ കോസ്റ്റ് എഫക്റ്റീവ് അല്ല ഇതിനകത്ത് കാണുന്നത്. ഇത് കാണുന്നത് കൈത്തറി മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇപ്പം അതുകൊണ്ടാണ് നേരത്തെ സാറ് പറഞ്ഞിരിക്കുന്നത് പതിനാറ് കോടി ഈ ഓണം രൂപ ഈ ജില്ലയ്ക്ക് വേണ്ടി മാത്രം കൂലി ഇനത്തിൽ കൊടുത്തു എന്ന് പറയുന്നത്. ആ ഇനത്തിലൂടെ ആ തൊഴിലാളികൾക്ക് അത്രയും പൈസ സർക്കാരിൻ്റെ ഒരു സ്കീം വഴി കൊടുത്തു. അതിലൂടെ യൂണിഫോം കൈത്തറിയാക്കുന്ന ഒരു രംഗം കൂടെ വന്നെന്ന് മാത്രം.
കൈത്തറിക്ക് മറ്റ് തുണിത്തരങ്ങളോട് മിൽ തുണിത്തരങ്ങളോട് മത്സരിക്കാൻ കഴിയില്ല. കാരണം ഇതിൻ്റെ വില എപ്പോഴും ഉയർന്നതായിരിക്കും. ഇത് ഒരു തൊഴിലാളി അഞ്ചോ ആറോ മീറ്ററാണ് ഒരു ദിവസം വൈകുന്നേരം വരെ ഇരുന്നാൽ ആവുക. മറ്റേ നൂറുകണക്കിന് മീറ്റർ മില്ലിൽ നിന്നാവണതും ഇതിനോട് മത്സരിക്കാൻ എന്തായാലും കൈത്തറിക്ക് കഴിയൂല. പിന്നെ അതിൻ്റെ ഗുണമേന്മയാണ്. അതാണ് ജനങ്ങൾ ഒരു ഒരു വിഭാഗം ജനങ്ങൾ എന്തായാലും കൈത്തറിനെ തന്നെ ആശ്രയിക്കുന്നവരും കൈത്തറി തന്നെ വാങ്ങുന്നവരും അതിനോട് താല്പര്യമുള്ളവരുമായിട്ടുള്ള ഒരു വിഭാഗം ആളുകളുണ്ട് ഇപ്പോൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുകൊണ്ടാണ് ഈ ഇത് നിലനിൽക്കുന്നത്.
അൺഈവനെസ് ആണ് ഇതിൻ്റെ ഒരു അൺഈവൻ അൺഈവനെസ് ആണ് ക്ലോത്തിൻ്റെ അൺഈവനെസ്. നമ്മൾ പവർ ലൂം ആണെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പവർ ലൂം വർക്ക് ചെയ്യും. പവർ ലൂമിൻ്റെ പ്രോഡക്ട്സ് എന്ന് പറഞ്ഞാൽ ഈവൺ ആയിരിക്കും. അതിൻ്റെ എല്ലാ അതിൻ്റെ ഇഴയടുപ്പും അതിൻ്റെ എല്ലാം ഈവൺ ആയിരിക്കും. പക്ഷേ ഇവരൊരു വീവർ നെയ്യുമ്പോൾ രാവിലെ നല്ല ഉഷാറായിട്ട് നെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഇഴയടുപ്പും ഉച്ചയാകുമ്പോഴത്തേക്ക് ക്ഷീണിച്ച് വരുമ്പോഴുള്ള ഇഴയടുപ്പും വ്യത്യാസം ഉണ്ടാകും.
വ്യത്യാസം കുറച്ചും കൂടി
വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് വീണ്ടും വന്ന് അപ്പോൾ ആ അൺഈവനെസ് ആണ് ഈ കൈത്തറിയുടെ മനോഹാരിതയും അതിൻ്റെ സുഖ സൗകര്യവും. കാരണം ആ ഒരു
കുറച്ചൊരു മാൻ പവർ മാൻ പവർ കുറച്ചും കൂടി കൂടുതൽ ഉപയോഗിക്കുന്നതാണ്.
ഈ സംഘങ്ങൾ ഇവിടെ ഈ നിങ്ങളെ ഈ സ്റ്റാൾ അനുവദിക്കാൻ എന്തെങ്കിലും ഫീസോ എന്തെങ്കിലും?
ഇല്ല, സർക്കാർ സൗജന്യമായിട്ട് കൊടുക്കുന്നതാണ്. അത് ഈ കൈത്തറി തൊഴിലാളികളുടെ ഈ ഉൽപ്പന്നങ്ങൾ വിറ്റ് വേണം അവർക്ക് അവരുടെ കുടുംബം പോറ്റാൻ. അപ്പോൾ അതിനുവേണ്ടി ഈ പരമ്പരാഗത വ്യവസായത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഗവൺമെൻറ് ഇത്തരത്തിലുള്ള പല സ്കീമുകളും കൊണ്ടുവരുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ സ്കീമും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതിലിപ്പോൾ ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞാൽ നേരത്തെ സാറ് പറഞ്ഞത് പറഞ്ഞതുപോലെ തന്നെ പരസ്യം കൊടുക്കാൻ പ്രത്യേകിച്ച് ഫണ്ടൊന്നുമില്ല. അപ്പം ഇത്തരത്തിലുള്ള നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഒരു പ്രചരണം സഹായം
പൊതുവെ ഞങ്ങൾ നല്ല രീതിയിൽ പ്രചരണം നടത്താറുണ്ട്. നമ്മുടെ എല്ലാ എക്സിബിഷനും എല്ലാ എക്സിബിഷനും നല്ല കവറേജുകൾ പൊതുവായിട്ട് വരാറുണ്ട്. അതൊന്നും
എന്തെങ്കിലും രണ്ട് ഷർട്ടിൻ്റെ പീസോ കൊണ്ടുവന്നാൽ അതുകൂടി ഒരു വിഷ്വൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റും. അല്ല, നല്ല ഞാൻ സ്ഥിരമായിട്ട് വാങ്ങുന്ന ആളാണ്.
നമ്മുടെ എന്താ പറയുക, ശ്രീകണ്ഠേശ്വരൻ ടെമ്പിളിൻ്റെ അടുത്ത് ഇ എം എസ് സ്റ്റേഡിയത്തിലാണ് പരിപാടി. എല്ലാവരെയും അവിടേക്ക് ക്ഷണിക്കുന്നു. അവിടെ നമ്മൾ.
പൊതുവെ മാധ്യമങ്ങൾ നല്ല താല്പര്യം എടുത്ത് നല്ല പ്രചരണം വരുത്താറുണ്ട്.
നല്ല കവറേജ് ഉണ്ടാവാറുണ്ട്.
നല്ല ഞങ്ങളോട് സഹകരിക്കാറുണ്ട് ഒരുപാട്.
അപ്പോൾ ഈ ഇപ്രാവശ്യം നിങ്ങളെ പരിപൂർണ്ണ സഹകരണം പ്രതീക്ഷിക്കുന്നു.